ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്നൊരു ചീര കൃഷി ചെയ്യാന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ ഇതാ മണ്ണൊക്കെ അങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ആ, ചീരന്റെ തണ്ടുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ വള്ളം വളം ആക്കണ്ട്. ഇനി ഇവിടെ കൈക്കോട്ടിട്ട് ചെണക്കണം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുത്തി. ഞങ്ങൾ അടുത്തത് ആട്ടുംകാട്ടാണ് വളമായിട്ട് ഇടുന്നത്. ഞങ്ങളോട് ആടുണ്ടായോണ്ട് വളമൊക്കെ കിട്ടാൻ നല്ല രസമാണ്. നമ്മൾ വളം എല്ലായിടത്തും ആക്കാൻ വേണ്ടിയിട്ട് കൈക്കോട്ടിട്ട് അങ്ങനെ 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 ആക്കാം. അയ്യോ, കയറാൻ പാടില്ല. ഈ സൈഡിലത്തെ വളമൊക്കെ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തോട്ടത്തിന്റെ മൂടി പുല്ല് മൂന്ന് നിൽക്കാം. അപ്പൊ ഇത് ഞങ്ങളെ പറമ്പൊന്നല്ല, വേറെ ആൾക്കാരെ ഓണർമാരെ പറമ്പൊക്കെയാണ്. പിന്നെ അവിടെ അമ്മമ്മ കച്ചറകൾ അടിച്ചു വാരിയിട്ട് കത്തിക്കാൻ പോവാണ്. ഞാൻ പിന്നെ ഈ പണി തന്നെ അങ്ങനെ ചെയ്തെടുക്കാം. ഞങ്ങൾ അങ്ങനെ ഫൈനലി ഞങ്ങൾ ആ, വളം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ട, മണ്ണിലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വെള്ളം ഞങ്ങളൊരു പാത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഞങ്ങൾ വെള്ളമൊഴിക്കലും കഴിഞ്ഞ് ഇനി അടുത്തത് ചീര നടാൻ വേണ്ടിട്ട് പോവാണ്. അവിടെയാണ് ചീര ഇരിക്കുന്നത് നമുക്ക്. അങ്ങനെ ചീര എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇത് ഇന്നലെ ഉപ്പച്ചി ഉടനെ വരുന്ന നേരത്തെ കൊടുന്നതാണ്. അപ്പൊ അതിന്റെ തണ്ടുകൾ മാത്രം എടുത്തിട്ട് കുഴിച്ചിടുകയാണ്. ശ്രമിച്ചൊക്കെ ഉണ്ടാവോന്നറിയില്ല, ചിലപ്പോ ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവൂല. അങ്ങനെ വരുന്നത്. അപ്പൊ നമുക്ക് കുത്തി കൊടുക്കാം. അപ്പൊ ഈ ചീരകള് നമ്മള് ഇവിടെ കുഴിച്ചിടാൻ വേണ്ടി പോവാം. ബിസ്മില്ലാ. ഉണ്ടാവോന്നൊന്നും അറിയില്ല കേട്ടോ, എന്നാലും ചെറിയൊരു പരീക്ഷണം. ഇതിന്റെ മണ്ണിന്റെ അടിയിലേക്ക് വെള്ളം നിർത്തിയിട്ടില്ല, കുറച്ചിച്ച വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പൊ അടുത്ത ബക്കറ്റും കൂടി കൊണ്ടുവരാൻ വിചാരിച്ചു. അങ്ങനെ അതിന്റെ അടിക്ക് വെള്ളം നിർത്തിയിട്ടില്ല. പക്ഷേ ലാസ്റ്റ് നമുക്ക് ഒന്നും കൂടി വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോ ഞങ്ങള് ഇതിന്റെ അടിക്ക് വെള്ളം നിർത്തായിട്ട് കുറച്ച് വെള്ളം കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അല്ലാ, അങ്ങനെ നമുക്ക് ഇനി അങ്ങനെ കൊടുന്നു കൊടുക്കാം. അപ്പൊ ഓക്കെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. ഇനി എല്ലാവർക്കും അടുത്ത വീഡിയോ കൊണ്ട് വരാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.